നഗരത്തിൽ നിന്ന് മാറി ഗ്രാമത്തിൽ ജീവിക്കാൻ എന്ത് രസമാണെന്നറിയാമോ? കാരണം എന്റെ ചെറുപ്പകാലം മുതൽ ഞാൻ ഗ്രാമത്തിൽ താമസിച്ചിട്ടുണ്ടാവണം എനിക്ക് അങ്ങനൊരു തോന്നൽ വരാൻ. പക്ഷേ ഇപ്പം നമ്മളിവിടെ പറയാൻ പോകുന്നത് എന്റെ ഗ്രാമത്തെക്കുറിച്ചോ ഗ്രാമത്തിന്റെ ഭംഗിയെക്കുറിച്ചോ അല്ല. ഗ്രാമത്തിൽ വളർന്നതുകൊണ്ട് തന്നെ എനിക്ക് കുഞ്ഞിലെ തൊട്ട് പുറത്തുനിന്ന് ഒന്നും വാങ്ങിച്ച് നമ്മൾക്ക് വീട്ടിൽ ഉണ്ടാക്കി കഴിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പപ്പയുടെ പപ്പ, അതായത് അപ്പച്ചനുള്ള കാലം തൊട്ടേ നമ്മൾ വീട്ടിൽ വേണ്ട ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കും. എന്ന് വെച്ച് നമ്മൾ പുറത്തുനിന്നൊന്നും മേടിക്കത്തില്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇഞ്ചി, മഞ്ഞൾ, കുരുമുളക്, തേങ്ങ, അങ്ങനെ ഒരു വീട്ടിലേക്ക് നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ കാണുന്നത് അമ്മയുടെ ചെറിയ പച്ചക്കറിത്തോട്ടമാണ്. അതിനകത്ത് വഴുതനയുണ്ട്, വെണ്ടയുണ്ട്, തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, കാന്താരി മുളകുണ്ട്, പിന്നെ നിത്യവഴുതനയുണ്ട്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ചെറിയൊരു കാപ്പിത്തോട്ടമാണ്. കാപ്പിത്തോട്ടമെന്ന് പറയാനില്ല, നമുക്ക് പണ്ട് ആ സമയത്ത് കുറേ കാപ്പി മരങ്ങളുണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ. ഇപ്പം അത് കുറഞ്ഞ് ഒരു 4-5 കാപ്പി മരമായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ അതിൽ നിന്ന് നമുക്ക് കാപ്പി കുരു പറിച്ച് പൊടിച്ച് ഒക്കെയാണ് നമ്മൾ കാപ്പി കുടിച്ചുകൊണ്ടിരുന്നത് ആ സമയത്തൊക്കെ. പിന്നെ അമ്മയ്ക്ക് ഈ പച്ചക്കറിത്തോട്ടം മാത്രമല്ല, കുറേ അധികം പൂക്കളുള്ള ഒരു പൂന്തോട്ടവും കൂടിയുണ്ട്. രാവിലെയോ വൈകിട്ടോ എപ്പോഴെങ്കിലുമൊക്കെ അമ്മ ഇതിന് വെള്ളം നനച്ചു കൊടുക്കാറുണ്ട്. ഓരോ ചെടിയിലും അമ്മയുടെ കയ്യൊപ്പുള്ളതുപോലെ തോന്നും. അമ്മയുടെ ഈ പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് അമ്മ മിക്കവാറും പച്ചമുളകും അല്ലെങ്കിൽ കാന്താരിയും ഒക്കെ പറിച്ച് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര ഓർഗാനിക് ഭക്ഷണങ്ങൾ നമ്മൾ വില കൊടുത്ത് മേടിക്കാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് എത്ര നല്ലൊരു കാര്യമാണല്ലേ. ഈ കാണുന്നത് പലതരം നിറത്തിലുള്ള പച്ചമുളകാണ്. ഇതിന്റെ യഥാർത്ഥ പേരെന്താണെന്ന് എനിക്കറിയില്ല. വീട്ടിന്റെ പുറകുവശത്തായിട്ട് നമുക്ക് മുരിങ്ങയുണ്ട്. പിന്നെ കാപ്പിയാണെങ്കിലും വീടിന്റെ പുറകു വശത്ത് തന്നെ. മാത്രമല്ല കോഴിക്കുഞ്ഞുങ്ങളെയും വളർത്തുന്നുണ്ട്. വീടിന്റെ പുറകിലായിട്ട് തന്നെയാണ് കോഴിക്കൂടുള്ളത്. പിന്നെ നമുക്ക് അത്യാവശ്യം വീട്ടിൽ വേണ്ട അത്യാവശ്യ സാധനങ്ങളെല്ലാം പച്ചക്കറി തോട്ടത്തിൽ അമ്മ വളർത്തുന്നുണ്ട്. ഇത് പനിക്കൂർക്കയാണ്. നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചെറിയ കൂണുകളും അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. പിന്നെ അമ്മ ഈ പറിക്കുന്നത് വയനയിലയാണ്. നമുക്ക് വയനയില അപ്പം ഉണ്ടാക്കാനും പിന്നെ നമുക്ക് ബിരിയാണിക്കകത്തൊക്കെ ഇടാനുള്ള വയനയിലയും എല്ലാം നമുക്ക് ഉണക്കിയെടുക്കാനായിട്ട് ഒരു വയന മരവും നമ്മുടെ വീടിന്റെ പുറകിലായിട്ടുണ്ട്.
ഈ കാണുന്നത് അമ്മയുടെ ചെറിയ പൂന്തോട്ടമാണ്. പച്ചപ്പിന്റെ നടുവിൽ നിറയെ പൂക്കൾ, റോസകളും ചെമ്പരത്തിയും ഓർക്കിഡും വെള്ള നിറമുള്ള റോസയും തുളസിയും. നമ്മൾ വീട്ടിലേക്ക് ചെന്ന് കയറി നമ്മൾ മുറ്റത്തേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ നിറഞ്ഞ ഒരു പൂക്കളുള്ളൊരു പൂന്തോട്ടം കാണുന്നത് എന്ത് നല്ലൊരു മനസ്സിന് ഭയങ്കര ഒരു ആശ്വാസമല്ലേ. ഈ ഓർക്കിഡ് നമ്മുടെ വീട്ടിൽ പണ്ട് തൊട്ടേ ഉള്ളതാണേ. അതിപ്പോഴും അതിനെ പരിപാലിച്ച് ഇപ്പോഴും അതിനകത്ത് പൂക്കൾ വിടരുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര സന്തോഷമാണേ. ഈ ചുമന്ന റോസയെക്കുറിച്ച് വർണ്ണിക്കാനേ അമ്മയ്ക്ക് എപ്പോഴും നേരമുള്ളൂ. വീട്ടിലെ ഏറ്റവും മനോഹരമായ സ്ഥലം അമ്മയുടെ ഈ പൂന്തോട്ടം തന്നെയാണ്. ഈ പൂന്തോട്ടമൊക്കെ വെറും അലങ്കാരമായിട്ടല്ല, അത് വീട്ടിലെ ഒരു ഭാഗം എന്ന് തന്നെ വേണേൽ പറയാം. അമ്മയാണെ മക്കളെ പോലെ ഈ പൂക്കളെയൊക്കെ സ്നേഹിക്കുന്നത്. ഇങ്ങനെ ഒരു ഗ്രാമത്തിൽ ജനിച്ച് വളരാൻ കഴിഞ്ഞത് തന്നെ എനിക്ക് വലിയൊരു ഭാഗ്യമായിട്ടാണ് തോന്നുന്നത്. ഇപ്പം അതിന്റെ കണ്ടിന്യൂവേഷൻ എന്ന രീതിയിൽ കൊച്ചുമക്കളും അതിനെയൊക്കെ എൻജോയ് ചെയ്യുന്നു.